ബെയിൽപ്പഴം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതാ കേട്ടോ, ഇതാണ് ബെയിൽപ്പഴം. അതായത് വുഡ് ആപ്പിൾ എന്ന് പറയും, അല്ലെങ്കിൽ ബംഗാൾ ക്വീൻസ് എന്ന് പറയും. നമുക്ക് ഏറ്റവും അധികം ആരോഗ്യപ്രദമായ ഒരു പഴമാണ് കേട്ടോ ഇത്. നമ്മുടെ ഈ കേരളത്തിൽ അധികം കണ്ടിട്ടില്ല ഇത്. എങ്കിൽ പോലും നമ്മളുടെ ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഡൽഹിയിൽ നിന്നാണ്. ഇത് വളരെയധികം ആരോഗ്യത്തിന് വളരെയധികം ഔഷധ ഗുണമുള്ളൊരു പഴം കൂടിയാണ് കേട്ടോ. ഇത് വളരെ ശ്രദ്ധാപൂർവ്വം എടുത്ത് വേണം കണ്ടോ, ഇതുപോലെ പൊട്ടിച്ച് ഇതിൻ്റെ ഉള്ളിലത്തെ ഇത് മുഴുവനും ഇതിൻ്റെ ഉള്ളിലേക്ക് മാറ്റി നമുക്കത് ജ്യൂസ് അടിച്ചെടുക്കണം. ഇതാണ് ഇവിടെ ഞാനത് പുറത്ത് കണ്ടപ്പോൾ വേഗം കണ്ടപ്പോൾ പെട്ടെന്ന് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സംഭവം കണ്ടത്. ഇതിങ്ങനെ പുള്ളി കറക്കി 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 അതിനെ ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒരു പഴമാണ് ഈ ബേൽപ്പഴം, വുഡ് ആപ്പിൾ എന്ന് പറയുന്നുണ്ട്. തോട്, പുറന്തോട് ഭയങ്കര കട്ടിയാണ്, ഒരു രക്ഷയുമില്ല, നല്ല കട്ടിയാണ്. പക്ഷെ എന്നാൽ ഉള്ളിലോ മൃദുവായതും പൾപ്പുള്ളതുമായ ഉൾഭാഗം നല്ല രസമാണ് കാണാൻ തന്നെ കണ്ടോ. അതിൻ്റെ ബെയിൽപ്പഴത്തിൽ വിറ്റാമിനുകൾ ഇഷ്ടം പോലെയുണ്ട് കേട്ടോ. ധാതുക്കളുണ്ട്, നാരുക്കൾ നാരുകൾ അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട് എന്നിവ ഉൾപ്പെടെയുള്ള ഈ പോഷകഘടകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ പ്രത്യേകിച്ച് വേനൽക്കാലത്ത് ശരീരത്തെ തണുപ്പിക്കാനും ദഹനത്തെ സഹായിക്കാനും ഇത് പലപ്പോഴും ജ്യൂസായിട്ടൊക്കെയാണ് സാധാരണ ഇതിലിത് ഉപയോഗിക്കുക. എപ്പോഴും നല്ലത് വീടുകളിൽ വാങ്ങി ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ പുറത്തൊക്കെ കാണിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പക്ഷേ കുടിച്ചെന്ന് വരില്ല. കാരണം ഇതുണ്ടോ, ഐസൊക്കെ കുത്തിയെടുക്കുന്ന കണ്ടില്ലേ. അതുപോലെ പച്ചവെള്ളത്തിലാണ് അവർ ഇട്ട് ഉണ്ടാക്കുന്നത്. എവിടെ നിന്ന് കൊണ്ടുവരുന്ന വെള്ളമാണെന്ന് നമുക്കറിയില്ല. എന്തായാലും വൃത്തിയും മെനയും ഒക്കെ ഉള്ള നല്ല വീട്ടന്തരീക്ഷത്തിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയാണ് ഏറ്റവും ഗുണപ്രദമായതാണ്. നമ്മളിതേപോലെ പുറത്തു നിന്നെല്ലാം കാണുന്നതെല്ലാം കണ്ട് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരം കേടാവുമെന്ന് മാത്രമല്ല, നമുക്ക് ആശുപത്രിയിൽ നിന്ന് ഇറങ്ങാനേ സമയമുണ്ടാവില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുമല്ലോ. നിങ്ങളുടെ ഈ വലിയ സഹകരണത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. Thank you.